പിന്നെ ഇതിലൊരു പ്രധാന ചോദ്യം ഉയർന്നു വരുന്നത് അവർക്ക് എതിർ ടീമാർ ആരായിരിക്കും എന്നുള്ളതാണ്.
ലോകത്ത് നമ്പർ 1 ടീമൊക്കെ കേരളത്തിൽ വന്ന് കളിക്കാന്ന് പറഞ്ഞാല് <laughs> അതെ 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 അതെ.
തീർച്ചയായിട്ടും കൊച്ചു കേരളത്തില് അതാണ് ഏറ്റവും വലിയ സംഭവം. മെസ്സി കേരളത്തിലേക്ക് വരുമ്പോഴേ നേരെ പോയി കെട്ടിപ്പിടിക്കുന്ന ഒരു അവസരം സുബർക്കൊക്കെ വരികയാണെങ്കിലോ?
ഈ കേരളത്തിൽ അർജന്റീന ദേശീയ ടീം വരുമ്പോ എല്ലാ കൊണ്ടുവന്നവർക്കൊരു ക്രെഡിറ്റ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഏറ്റവും
അവിടെ ദേശീയ ടീം ഇന്ത്യയിൽ ഒരു മെസ്സി പിന്നെ ഒരു കളിക്കാരല്ലല്ലേ വരുന്നത്. ഇത് മൊത്തം ദേശീയ ടീം സ്കലോണി അടക്കം അർജന്റീന കോച്ച് അടക്കം.
അതെ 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 വരാണ്, കേരളത്തിലേക്ക് വരാണ്. ഹായ്, ഞാൻ Akc Musthafa. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സുബൈർ വാഴക്കാടിനടുത്താണ്. ഞാൻ അങ്ങോട്ടേക്ക് വരാൻ കാരണം നമുക്കറിയാം, കേരളത്തിലേക്ക് മെസ്സിയുടെയും ടീമിന്റെയും വരവ് ഏവരും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം ഇല്ലാതെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ് മെസ്സിയുടെയും സംഘത്തിന്റെയും കേരളത്തിലേക്കുള്ള വരവ്. ഒരുപാട് മാറ്റങ്ങൾക്ക് അതൊരു കാരണമാവുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ കുറിച്ച് സുബൈർ വാഴക്കാടിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഹായ് സുബൈർക്ക, എന്താണ് വിശേഷം?
നല്ല വിശേഷം. ആ ആ
നമുക്കറിയാം നമ്മളെ കേരളത്തിലേക്ക് നമ്മുടെ മെസ്സിയുടെയും ടീമിന്റെയും വരവാണ്.
ആ ആ
എങ്ങനെയാണ് നിങ്ങൾ ആ വരവിനെ കാണുന്നത്?
അങ്ങനെ അർജന്റീന പിന്നെ സംഘവും വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ, ആ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പൂർണ്ണമായിട്ടൊരു ഇത് വന്നില്ലല്ലോ. ആ മന്ത്രി പറഞ്ഞിട്ടുണ്ട് പൂർണ്ണമായിട്ട് അടുത്ത 25-ലല്ലേ പറഞ്ഞ് വർഷത്തിൽ വരുന്നല്ലേ പറഞ്ഞത്.
അതെ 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 അതെ, അടുത്ത വർഷമാണ്.
ആ അതെ അതെ, അടുത്ത വർഷം
അടുത്ത വർഷം, ആ അതെ, അടുത്ത വർഷം പകുതിയൊക്കെ ആകുമ്പോഴേക്കൊക്കെ വരുന്നു.
ആ അതെ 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 അതെ. അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിലൊരു ആവേശം ആയിരിക്കും. കാരണം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ ലോക ചാമ്പ്യനാണല്ലോ അർജന്റീന.
അതെ അതെ അതെ
കാരണം ശക്തമായ ഒരു ടീമാണ് അർജന്റീന. അർജന്റീന കളിക്കുന്ന എല്ലാ മൊത്തം കളിക്കാർ കോച്ചടക്കം വരികയാണെങ്കിൽ കേരളത്തിന് ഒരു ആവേശം തന്നെയാണ്.
അതെ അതെ,
ആ അതെ, ഒരു ആവേശം തന്നെയല്ലേ.
മൊത്തത്തിലുണ്ടാവും വേൾഡ് തന്നെ.
കാരണം നമ്മളിപ്പോ ഒരു വേൾഡ് കപ്പൊക്കെ ടിവിയിൽ അർജന്റീന കളിക്കാൻ കണ്ടാണ്. പക്ഷെ ഇത് നേരിട്ട് കളി കാണാൻ പോയി കാണാനുള്ള ചാൻസ് ആണ് കാണുന്നത്.
ഏത് ഗ്രൗണ്ടാന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഈ ഫിഫ വേൾഡ് കപ്പ് അവിടെ ഖത്തറിൽ നടന്നത് ആ ഖത്തറിന്റെ ഗ്രൗണ്ടും അവിടുത്തെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ വലിയ സംഭവമാണ്.
ആ ആ ഓക്കെ ഓക്കെ
അപ്പൊ അതുപോലത്തെ ഒരു ഗ്രൗണ്ടിന്റെ ഒരു പവറുള്ള നല്ലൊരു ഗ്രൗണ്ട് ഇവിടെ കേരളത്തിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
കേരളത്തിൽ ആകെ കാര്യങ്ങളാണ് ഒരു സംശയം.
സ്റ്റേഡിയം
കാരണം കൊച്ചി പിന്നെ അത്യാവശ്യം ആൾക്കാർ ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയം തന്നെയാണ് കൊച്ചി.
കൊച്ചി ഉള്ളത്.
പക്ഷേ ഈ അർജന്റീന ദേശീയ ടീം മൊത്തം വരിക എന്ന് കാണുമ്പോൾ കണ്ടമാന ജനങ്ങൾ ഒഴിക്കാൻ സാധ്യതയുണ്ട്.
ആ അവിടേക്ക്
അപ്പൊ ഇയാളെ സ്റ്റേഡിയത്തിൽ അപ്പൊ ഇപ്പോഴത്തെ സ്റ്റേഡിയത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഇനിയിപ്പോ എന്താണ്, കണ്ടമാന ജനം വരുമ്പോ സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നുള്ള ഒരു പ്രശ്നം തന്നെ ഉണ്ട് ഇജ്ജ് പറഞ്ഞ മാതിരി. പക്ഷെ ആ ആ ആ കണ്ടമാന ജനങ്ങളായിരിക്കും, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും.
ആ മാത്രല്ല, ആ അതെ അതെ അതെ, കേരളത്തിലേക്ക് മൊത്തം എന്താ പറയാ വരും വരും.
കാരണം ഈ സംസ്ഥാനത്തിന് പിന്നെ 14 ജില്ലയിൽ നിന്ന് മാത്രല്ല, പിന്നെ വേറെ പിന്നെ സ്റ്റേറ്റിൽ നിന്ന് വരും.
മൊത്തത്തിൽ വരും. കാരണം വെച്ചാല് കാരണം അറിയപ്പെടുന്ന സംഭവം.
ആ അർജന്റീന ഫാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒന്നായിട്ട് ഉൾക്കൊള്ളാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ കൊച്ചി സ്റ്റേഡിയത്തിൽ സാധിക്കുമെന്നാണ് ഇപ്പോ. പക്ഷെ അതിനനുസരിച്ച് ഗവൺമെന്റ് പാകപ്പെടുത്താൻ സാധ്യത ഉണ്ട്.
അപ്പൊ മൂന്ന് ഇതിന് അതിന് വെച്ചാല് കോഴിക്കോടാണോ അല്ലെങ്കിൽ കണ്ണൂർ?
ആ കൊച്ചിയിലായിരിക്കാൻ സാധ്യത. അതിനോട് പിന്നെ സൗകര്യം കൊച്ചിയല്ലേ?
കൊച്ചിയിലാണോ അതല്ലെങ്കിൽ കോഴിക്കോടാണോ? തിരുവനന്തപുരം, മൂന്ന് സ്ഥലം, രണ്ട് മൂന്ന് സ്ഥലം പറയുന്നുണ്ട്.
അതിന് കൊച്ചിനും കോഴിക്കോട് എവിടെ രണ്ട് സ്ഥലമുണ്ട്. കോഴിക്കോട് തെറ്റില്ല, കോഴിക്കോട് മോശമൊന്നുമല്ല.
ആ ആ ആ ആ ഇതിന്റെ വിഷയം എന്താ വെച്ചാല് അതിലേക്ക്
പക്ഷെ അതിപ്പം പിന്നെ അതിപ്പോ ഗവൺമെന്റ് ആ കൂടിയാലോചന നടത്തല്ലോ ഏത് സ്റ്റേഡിയം ആണെന്നുള്ളത്.
അർത്ഥമല്ല, തീർച്ചയായിട്ടും അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ വന്നിട്ട് എല്ലാം പരീക്ഷിച്ചും കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കുള്ളത്.
ആ കോഴിക്കോട് സ്റ്റേഡിയം മോശമല്ല. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിന്റെ വിഷയം എന്താ വെച്ചാല് അപ്പം നമുക്കറിയാം ഖത്തർ വേൾഡ് കപ്പ്, അതിന് എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുപാട് കാലം മുന്നേ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഖത്തർ ലോകകപ്പ് ആ സജ്ജീകരണം ഉണ്ടായിട്ടു പറയുന്നുണ്ട്. അത് മലയാളികൾ നേരിട്ട് കണ്ട ഒരു ലോകകപ്പ് കൂടിയാണ്. ആ നേരിട്ട് മെസ്സിന് സംഘത്തിൽ കാണാണല്ലോ.
തീർച്ചയായും അതെ അതെ, ഞാൻ പറഞ്ഞു വന്നത് പിന്നെ സ്റ്റേഡിയം ഒരുക്കിയ വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് അതിന്റെ ആ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ. ആ ആ ആ ആ ആ ആ
പിന്നെ ഈ അടുത്ത വർഷം പകുതി എങ്ങാണ്ടാണ് മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുന്നെന്ന് പറഞ്ഞത്. അപ്പൊ അപ്പോഴേക്കും ഈ ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളും സജ്ജീകരണമാവുമോ എന്നുള്ളതിന്റെ ആശയക്കുഴപ്പമാണ്.
ആ കാരണം ഖത്തർ ലോകകപ്പ് എന്ന് പറഞ്ഞാല് ഇതിപ്പോ ഒന്നോ രണ്ടോ കളിയല്ലേ, ഒരു സൗഹൃദം ആ ഉള്ളൂ.
ആ ആ രണ്ട് സൗഹൃദ മത്സരം.
ഇത് ലോകകപ്പ് പറഞ്ഞ മാസങ്കാലം നീണ്ടുനിൽക്കുന്ന പല രാഷ്ട്രങ്ങളും വന്ന് കളിക്കണല്ലേ.
ഉം. അതെ അതെ
ഇതിപ്പോ രണ്ട് രാജ്യം അല്ലെങ്കിൽ മൂന്ന് രാജ്യം ഉണ്ടാവുള്ളൂ. അതൊരു സൗഹൃദമായിട്ടല്ലേ വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതിനുള്ള സംവിധാനം ഉൾപ്പെടുത്താനും ഗവൺമെന്റ് സാധിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. അത് മാത്രമല്ല, ഇപ്പം പിന്നെ ലോകകപ്പ് ആയല്ലോ, 26-ല് ലോകകപ്പ് അടക്കം.
അപ്പൊ ആയി. അതെ അതെ അതായി.
അപ്പൊ അർജന്റീന സംഘം വരികയാണെങ്കിൽ പിന്നെ പിന്നെ മൊത്തം കളിക്കാർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരികയാണെങ്കിൽ നേരിട്ട് കാണാണല്ലോ. അപ്പൊ ജനങ്ങൾ ഒഴുകുന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും. മാത്രല്ല നമ്മൾ ഈ പിന്നെ കേരളം അറിയപ്പെടാണ്, വേൾഡ് അറിയപ്പെടാണ്.
അതെ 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 അർജന്റീന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല ടീമാണ്.
ടീമാണ്.
ഇപ്പൊ ലാറ്റിൻ അമേരിക്കയിൽ യോഗ്യതയിൽ കുറഞ്ഞൊരു പരങ്ങലുണ്ടെങ്കിൽ കൂടിയിട്ട് യോഗ്യത പോയി ജയോടി കിട്ടിയാൽ ലാറ്റിൻ അമേരിക്കയിൽ യോഗ്യത നേടി, ഒരൊറ്റ ജയം മതി.
ആ അതെ അതെ തീർച്ചയായിട്ടും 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 അതെ
ഈ കേരളത്തിൽ അർജന്റീന ദേശീയ ടീം വരുമ്പോ എല്ലാ കൊണ്ടുവന്നവർക്കൊരു ക്രെഡിറ്റ് അല്ലേ?
തീർച്ചയായിട്ടും ഏറ്റവും ഉം.
അതുകൊണ്ടോ ദേശീയ ടീം ഇന്ത്യയിൽ ഒരു മെസ്സി പിന്നെ ഒരു കളിക്കാരല്ലല്ലേ വരുന്നത്. ഇത് മൊത്തം ദേശീയ ടീം സ്കലോണി അടക്കം അർജന്റീന കോച്ച് അടക്കം.
അതെ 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 ഉം. വരാണ്, കേരളത്തിലേക്ക് വരാണ്. അപ്പൊ കേരളത്തിന്റെ മൊത്തം എന്താ പറയാ സാഹചര്യം മൊത്തം മാറും. മറ്റു രാജ്യത്ത് ഉറ്റു നോക്കുന്ന സമയത്ത് കേരളത്തിലെ മൊത്തം സാഹചര്യം.
ആ അതെ. ആ ഓക്കെ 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 ഓക്കെ.
ഇതിന്റെ ഏറ്റവും വെല്ലുവിളി എന്ന് വെച്ചാൽ ഇതിന്റെ ഫണ്ടിങ്ങും അതേപോലെ ഇതിന്റെ സ്പോൺസറൊക്കെയാണ്.
അപ്പൊ അത് കൊല്ലിട്ടെടുക്കും, സ്പോൺസർമാരുണ്ടാവും.
ഏറ്റെടുക്കും. ആ
പക്ഷേ ഫണ്ടിങ് പറഞ്ഞാൽ ഇപ്പൊ കളിക്കാർ സ്റ്റേഡിയത്തിൽ ദേശീയ ടീം വരുന്ന സമയത്ത് ടിക്കറ്റ് വെക്കുമല്ലോ.
ഉം. അതെ അതെ അതെ
ടിക്കറ്റ് വെച്ചിട്ട് ഇപ്പൊ കൂടുതലൊന്നും ഇല്ലെങ്കിൽ ഒരു അത്യാവശ്യം ടിക്കറ്റിന് വില ഉണ്ടാവുമല്ലോ.
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ ആ വില അനുസരിച്ചിട്ട് ആ വിടവ് നികത്താൻ സാധിക്കുന്ന പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ അർജന്റീന ഈ പിന്നെ ഈ പരസ്യം മറ്റൊക്കെ.
ഉം. എങ്ങനെ കേരളത്തിന്റെ ഭൂപ്രകൃതിയും അതേപോലെ ഇവിടുത്തെ അന്തരീക്ഷവും ഇവിടുത്തെ സ്വഭാവം?
അതെ, അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പോയി ഈ ഖത്തർ ലോകകപ്പിന് തന്നെ ഈ അർജന്റീന ആരാധകരുണ്ടെന്ന് കേരളത്തിൽ കണ്ടവരുണ്ട് തന്നെ ഒരു തീർച്ചയായും അവർ അർജന്റീന മനസ്സിലാക്കിന്.
ഉം. ഉം. തീർച്ചയായിട്ടും മനസ്സിലാക്കി ഇതിന്റെ. ആ
അപ്പൊ കേരളത്തിൽ വരുമ്പോൾ ഓർക്കൊരു ആവേശം ഉണ്ടാവും ആ ദേശീയ അർജന്റീന ദേശീയ ടീമിന്.
തീർച്ചയായിട്ടും.
കാരണം കേരളത്തിൽ വരിക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആവേശവും കേരളത്തിലെ കട്ടൗട്ടുകളും ഒക്കെ പോലെ അറിഞ്ഞതാ.
അതെ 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 അതെ.
അപ്പൊ ഒരു ആവേശമായിരിക്കും
ചില കേരളത്തിലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് കപ്പ് നേടിയ സമയത്ത് ആഹ്ലാദ പ്രകടനങ്ങളും അതല്ലെങ്കിൽ മെസ്സിയോട് ബന്ധപ്പെട്ട ചില റീലുകളൊക്കെ അവർ ഔദ്യോഗികമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരെ ഇൻസ്റ്റാഗ്രാമിൽ.
അവർ വരികയാണെങ്കിൽ. ആ അതെ അതെ. ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇതിലൊരു പ്രധാന ചോദ്യം ഉയർന്നു വരുന്നത് അവർക്ക് എതിർ ടീം ആരായിരിക്കും എന്നുള്ളതാണ്.
ആ ആ ആ എതിർ ടീം ആരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യയിൽ നിന്നായിരിക്കാൻ സാധ്യതയുണ്ട്.
ആരാണ്? ഉം.
ഏഷ്യൻ രാജ്യം ഏതെങ്കിലും ആകാനാണ് സാധ്യത. ഒരുപക്ഷെ സൗദി ആണെങ്കിലോ അല്ലെങ്കിൽ പിന്നെ ഇറാൻ ഉണ്ട്, അതേമാതിരി ജപ്പാൻ, കൊറിയ ഒക്കെ ഉണ്ടല്ലോ, ഏഷ്യൻ രാജ്യങ്ങളാണല്ലോ.
ഉം. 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 ആ ആ
അർജന്റീനക്ക് ഇനിയിപ്പോ ആര് പിന്നെ എന്റെ അഭിപ്രായത്തിൽ ശക്തമായ ടീമിനെ കൊടുക്കണം.
ആ ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു ടീം ഫോം ചെയ്തൂടെ ഇന്ത്യക്ക് വേണ്ടി?
ആ
ഇന്ത്യ എന്നുള്ള എതിർ ടീമായിട്ട്.
ഇന്ത്യ ഇന്ത്യ കളിക്കേ ഈ അർജന്റീനക്കെതിരെ.
ആ ആ
ആ ഇന്ത്യ കളിക്കല്ലോ, ഇന്ത്യ കളിക്കണതിന് എന്താ നമ്മൾ രാജ്യം.
തീർച്ചയായിട്ടും.
പക്ഷെ അതിപ്പോ പിന്നെ അർജന്റീനക്ക് ജയമാണെങ്കിലും ഇപ്പൊ കളിക്കൊക്കെ ചെയ്യാം മോശം.
ആ ഉം ചെയ്യാം.
പക്ഷേ പിന്നെ ആവേശം നമുക്ക് ശക്തമായ ഒരു ടീം അവിടെ മാണമെന്നാണല്ലോ അർജന്റീന.
ആ എടുക്കണം. ആ തീർച്ചയായിട്ടും. ഉം
ഇന്ത്യ ഒരു പിന്നെ കളി ഇന്ത്യയായിട്ടൊക്കെ കളിക്കൊക്കെ ചെയ്യാം. ഇനിയിപ്പോ ആ ഇന്ത്യന്റെ പിന്നെ ഫെഡറേഷൻ, football ഫെഡറേഷനല്ലേ തീരുമാനം എടുക്കേണ്ടത്.
ഉം
ആ
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അർജന്റീന വരവോട് മറ്റു ഇഷ്ടപ്പെടുന്ന ബ്രസീല്, അതേപോലെ മറ്റു രാജ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന പിന്നെ ആരാധകരുണ്ട്.
ആ ആ ആരാധകര്. ആഹാ,
അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെതിരാവോ, അർജന്റീനക്കെതിരാവോ എന്നുള്ളതാണ്. കുറച്ച് കേരളത്തിൽ വരുന്നുണ്ട്.
അങ്ങനില്ല, കാരണം അങ്ങനെ ഞാൻ സാധ്യത.
ഇല്ലല്ലേ? ആ
കാരണം ഒരു ലോകത്തെ നമ്പർ 1 ടീമൊക്കെ വരുമ്പോൾ ഇനി ബ്രസീലായാലും അർജന്റീന ആര് വരുമ്പോഴും കേരളത്തിൽ football അത്ര ഒരു ഫുട്ബോളിന്റെ പിന്നെ മെക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണല്ലോ പിന്നെ കേരളം എന്ന് പറഞ്ഞാല്.
ആ ഒരുമിക്കും എല്ലാവരും. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇന്ത്യയിൽ കൽക്കത്ത കഴിഞ്ഞാൽ പിന്നെ കേരളം.
ആ ആ ആ ആ
അപ്പൊ ആരായാലും ഫുട്ബോളിന് അത്ര, football എന്ന് പറഞ്ഞാൽ അതിരുകളില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഏത് ടീം വന്നാലും അത് ആവേശം കൊള്ളാൻ എല്ലാ ആരാധകരും പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷ.
കാരണം വെച്ചാൽ കേരളത്തിന്റെ പ്രത്യേകത വെച്ചാൽ 10 വർഷം കണ്ടെന്ന് ഓർമ്മയില്ല, മറഡോണ കേരളത്തിലേക്കുള്ള വരവ്.
ആ ആ മറഡോണ മറഡോണ ആ ആ ആ അതെ അതെ, ഓക്കെ, ആ ആ, അതെ അതെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ അതെ അതെ അതെ, ആ ഓ ആവേശം ഉണ്ടാവും.
ആ കുറച്ച് കാലം ഇടവേളക്ക് ശേഷമാണ് കുറെ കളിച്ചിട്ടില്ല. അതെയോ? എന്നിട്ടും കേരളത്തിലേക്ക് വരുമ്പോ അല്ല, അവര് ആ കൊച്ചിയിൽ നടന്ന ആഘോഷം.
അപ്പൊ ഇനിയിപ്പോ അതെ അതെ, അതിപ്പോ അർജന്റീന ടീമല്ല, ബ്രസീൽ ടീം, അതുപോലെ ജർമ്മനി, ഫ്രാൻസ് ഏത് വന്നാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഫുട്ബോളിന്റെ അത്ര ആവേശകരമായ വരവ് പിന്നെ ഹൃദയത്തിൽ ഏറ്റിയ ഒരു പ്രേമി.
ഉം. ഇല്ല. ആ അതന്നെ തീർച്ചയായിട്ടും. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം, പ്രത്യേകിച്ച് മലപ്പുറം.
അതെ, ആ കേരളത്തിലാണ്. അതെ, ആ മലപ്പുറം. അപ്പൊ ആ സാഹചര്യത്തിൽ ഇനിയിപ്പോ അർജന്റീന അല്ലെങ്കിൽ ടീമാണെങ്കിൽ ഏത് ആരാധകരും അത് ആ ഏറ്റെടുക്കും.
ആ ആ ഏറ്റെടുക്കും. ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിട്ടാണ്.
ആ ഓ അത് ഓക്കെ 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 ഓക്കെ, അതെല്ലാവരും ഏറ്റെടുക്കാനാണ് സാധ്യത.
ഉം
കാരണം ഈ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അർജന്റീന ഫുൾ ടീം ഒരു വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അസാധ്യനല്ല.
ഉം തീർച്ചയായിട്ടും അത് തന്നെ. വേറൊരു എതിർപ്പ്, ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ കായിക പ്രതിഭകളെ വേണ്ടത്ര രീതിയിൽ സർക്കാർ പരിഗണിക്കുന്നില്ല.
ആ ആ ആ ആ ഉം,
ഈ കാര്യത്തിന് മാറ്റിവെക്കാൻ എല്ലാ സമയവും ക്യാഷും മറ്റു കാര്യങ്ങളുണ്ട്.
ഉം, ഉം,
എന്താ പറയാ, നമ്മളെ കായിക പ്രതിഭകൾക്ക് വേണ്ട ഫുഡും അവർക്ക് വേണ്ട താമസവും അത് കളിക്കാൻ വേണ്ട സൗകര്യങ്ങളും ഒരുക്കാൻ ഈ ബന്ധപ്പെട്ട ആളുകൾ, സർക്കാർ ഇപ്പൊ ഭരിക്കുന്ന ഏത് സമയത്ത് അപ്പൊ ആരാണ് ഭരിക്കുന്നത് ആ സർക്കാരുകൾ വളരെയധികം വിമുഖത കാണിച്ചു എന്നുള്ളൊരു എതിർപ്പും ഇതിന് കൂടുതലുണ്ട്.
ഉം.
അതിനെ കുറിച്ച് നിങ്ങൾ എന്താ നോക്കിക്കാണുന്നത്?
അതിനെ കുറിച്ച് പറഞ്ഞ എതിർപ്പ് ഉണ്ടാവും. പക്ഷെ ഇത് ഈ അർജന്റീന ദേശീയ ടീം വരുന്ന പിന്നെ വേറും മറ്റേ വേറായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
വേറെ പൊളിറ്റിക്കലി
വേറിട്ടായിട്ട് നമ്മൾ കാണിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും സംഗതി വരുമ്പോ അതിനുള്ള വിമർശനമായിട്ട് പലതും വരുമല്ലോ, ഉണ്ടാവും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷെ ഈ അർജന്റീന ദേശീയ ടീം വരുമ്പോ അത് വേറൊരു സ്പിരിറ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ. അവിടെ രാഷ്ട്രീയം മാറി നിൽക്കും.
ആ അതെ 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 തീർച്ചയായിട്ടും.
അത് ആര് ഭരിക്കുന്നതായാലും അർജന്റീന ഏത് സർക്കാരുകൾ വിടുന്നതായാലും അതിൽ ഇന്ന സർക്കാരിന്റെ കഴിവതൊന്നും കാണിക്കുന്നില്ല അല്ലെ?
ആ ഓക്കെ ഓക്കെ. ആ, ഇല്ല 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 ഇല്ല.
ഒരുമിച്ചിട്ടാണ് ആവേശം.
അതെ, എല്ലാം ഒറ്റക്കെട്ടായിട്ട് ആ ദേശീയ ടീമിനെ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ കാണുന്നത്.
ആ ഉം
അപ്പൊ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഒക്കെ സാധിക്കട്ടെ.
ഉം
പിന്നെ അർജന്റീന ഫെഡറേഷനുമായിട്ട് ബന്ധപ്പെടല്ലോ.
ആ
അങ്ങനെ ആ ടീം 2025-ല് വരും എന്നാ പറയുന്നത്. ഇവിടെ വരട്ടെ.
ആ അതെ.
കാരണം നമ്മൾ ദേശീയ ടീം, അർജന്റീന ദേശീയ ടീമൊക്കെ നേരിട്ട് നമ്മൾ കാണല്ലോ. ആ ഒരു ആവേശം തന്നെ ആയിരിക്കും.
ഉം ഉം ഉം. ഇതിൽ വേറെ വെല്ലുവിളി വെച്ചാല് ഔദ്യോഗികമായിട്ട് അർജന്റീന പറഞ്ഞിട്ടുണ്ടോ
ആ ആ അർജന്റീന അങ്ങനെ പിന്നെ ഇപ്പൊ പിന്നെ എല്ലാം വരുന്നാണ് എനിക്ക് തോന്നുന്നത്.
വരുന്നുള്ളത്?
ഞാനിപ്പോ നേരത്തെ
കായിക മന്ത്രി തീർച്ചയായിട്ടും കായിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെ, അങ്ങനെ പറയണ്ടേ, അപ്പൊ നോക്കുക.
പക്ഷെ കായിക മന്ത്രി ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് ഇനി അവരുടെ പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ.
ആ ഇതാണ്. ആ ആയിക്കോട്ടെ, പ്രഖ്യാപനം ഉണ്ടാവും, ഇടപെടാൻ സാധ്യത ഉണ്ട്. നോക്കുക, നമ്മള് വെറ്റ വരികയാണെങ്കിൽ.
തീർച്ചയായിട്ടും കുറെ കാലം മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലോ അന്വേഷണം മറ്റു കാര്യങ്ങളും.
അതെ അതെ, തീർച്ചയായിട്ടും. അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ.
കേരളത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും തീർച്ചയായിട്ടും വരവ്.
ആ കേരളത്തിൽ മാറ്റം എന്ന് പറഞ്ഞാല് ഒരു ആവേശല്ലേ.
ഉം ഉം തീർച്ചയായിട്ടും.
കാരണം മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു സൗഹൃദ മത്സരം കളിച്ചു പോകും, എന്നാലും കൂടിയിട്ട് വലിയ ഒരു പിന്നെ ലോകത്ത് നമ്പർ 1 ടീമൊക്കെ കേരളത്തിൽ വന്ന് കളിക്കാന്ന് പറഞ്ഞാല്.
ഉം ഉം ആ തീർച്ചയായിട്ടും കൊച്ചു കേരളത്തില് അതാണ് ഏറ്റവും വലിയൊരു സംഭവം.
<laughs> അതെ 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 അതെ.
മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുന്നു പറയുന്നത്.
ആ
ഇനിയിപ്പം ബ്രസീൽ ആരാധകര് സർക്കാരുമായി ബന്ധപ്പെട്ട് ബ്രസീലിയൻ ടീമും കൊച്ചു കേരളത്തിലേക്ക് എന്ന് വാർത്ത കേൾക്കാൻ സാധിക്കുമോ?
<laughs> അങ്ങനെ വരാണ് പറ്റുന്നത്. അങ്ങനെ ഇവര് ഒരു ഭാഷ ഉണ്ടാവുമ്പോഴല്ല അപ്പുറത്ത് ഭാഷ ഉണ്ടായാലേ.
തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളിയാവും.
ആ അങ്ങനെ ഇവര് അങ്ങനെ ആ ആ
കാരണം വെച്ചാല് ഈ കൊച്ചു കേരളത്തിലെ അർജന്റീനക്കും ടീമിനും മാത്രല്ലല്ലോ.
ആ മറ്റുള്ള പറയണ്ടാവും, ഞാൻ അർജന്റീന ടീം കേരളത്തിൽ കളിച്ച് നിങ്ങളുടെ ടീമിനെ നിങ്ങൾ കൊണ്ടുവരാൻ ചോദിക്കും.
ആ ആ ആ തീർച്ചയായിട്ടും ബ്രസീലിന്റെ ടീമിന് കൊണ്ടൂടെ?
അതെ, അതൊരു അതെ അതെ അതെ.
അപ്പൊ ഏതായാലും ടീം വരട്ടെ അർജന്റീന.
ആ ടീം പറ്റേ. ഇനിയിപ്പോ അർജന്റീന ദേശീയ ടീം വന്ന് കൂടെ ഇനിയിപ്പോ വാശിയിൽ ബ്രസീൽ ദേശീയ ടീം അങ്ങനെ പറ്റേ.
ആ പ്രിയപ്പെട്ട ബ്രസീൽ ആരാധകരെ, അർജന്റീന മെസ്സിയും ടീമും കേരളത്തിൽ വന്ന് കളിക്കട്ടെ.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ബ്രസീല് മാത്രല്ല, ബ്രസീൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത് ഇഷ്ടപ്പെടുന്ന ടീം പല ആളുകളുണ്ട്, ജർമ്മനി പല ആളുകൾ വരുമല്ലോ.
ബ്രസീലൊക്കെ ഉണ്ട്, ആരുണ്ട്, ജർമ്മനി ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, പല രാജ്യങ്ങളുണ്ടല്ലോ.
അപ്പൊ ഇതൊരു തുടക്കമാകട്ടെ എന്നുള്ളതാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും തുടക്കമാകട്ടെ ഈ വരവ്, ഈ വരവ് സാധിക്കട്ടെ.
ഈ അർജന്റീനന്റെ ഈ മെസ്സിയുടെയും സംഘത്തിന്റെയും വരവ് ഒരു തുടക്കമാവട്ടെ.
എത്ര പെട്ടെന്ന് വരട്ടെ ടീം. ഇപ്പൊ ഔദ്യോഗികമായ തീരുമാനം എടുത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയാണ് നമ്മൾ പത്രങ്ങളെല്ലാം കണ്ടത്.
ഉം ഉം.
അതിന് തീർച്ചയായിട്ടും വരട്ടെ നമ്മൾക്ക്.
ആ രാജ്യം മൊത്തം അർജന്റീന എന്ന ടീം മെസ്സിന്റെ സംഘത്തിനെയും സ്നേഹിക്കും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവര് അതിനേക്കാൾ ഉപരിയാണ് കേരളത്തിലെ ആളുകള്.
ഓക്കെ. അപ്പൊ നമ്മള് ഉദാഹരണം ഇപ്പൊ നമ്മൾ ഖത്തർ ലോകകപ്പ് കാണുമ്പോ മലയാളികൾ ഖത്തറിൽ സ്റ്റേഡിയം ഈ കോർണറൊക്കെ എടുക്കാൻ മെസ്സി വരുമ്പോ ആർത്തിരുമ്പല്ലേ?
ആ ഉം ആ തീർച്ചയായിട്ടും വളരെ ആവശ്യമാണ്.
കാരണം മലയാളികൾ ജോലി ചെയ്യുന്ന മലയാളി എന്തെങ്കിലും ആവേശം.
ആ ഉം
അപ്പൊ സ്വന്തം മലയാളികളെ കുറച്ച് മുറ്റത്തേക്കാ വരുന്നത്, മുറ്റത്തേക്കാ വരുന്നത്.
തീർച്ചയായിട്ടും. ഉം ഉം പറയും. ഉം
നമ്മള് ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളികളെ മുന്നിലാണ് മെസ്സി കളിച്ചത്.
ഉം ഉം ആ
ഇത് സ്വന്തം ജനിച്ചു വളർന്ന നാട്ടിലാണ്, മലയാളി നാട്ടിലാണ് വരുന്നത്.
ഇങ്ങോട്ട് വരുന്നു വരാണ്. ആ
അപ്പൊ എത്ര ആവേശം എന്നുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആവേശമായിരിക്കും, ആവേശമായിരിക്കും.
അറിയിക്കാൻ പറ്റാത്ത ആവേശമായിരിക്കും എന്നുള്ളത്. നിങ്ങൾക്ക് രോമം ഇങ്ങനെ ഉയർത്തി ഒരു പൊന്തുണ്ടല്ലോ ആവേശത്തിന്.
അങ്ങനെയല്ല, കാരണം അർജന്റീന ദേശീയ ടീമൊക്കെ ഇവിടെ ഒന്ന് രണ്ട് കളിക്കാരല്ലോ.
കളിക്കല്ല.
സ്കെലോണി അടക്കം അസിസ്റ്റന്റ് കോച്ച്, അവിടെ പിന്നെ പിന്നെ റോബർട്ടോ അയാള, പിന്നെ പിന്നെ അവിടെ വട്ട് സാമുവല്, അതേമാതിരി പിന്നെ ഐമർ ഓലൊക്കെയാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് കോച്ചുമാർ.
ആ ആ ആ ഉം ഐമർ അതെ അതെ, അസിസ്റ്റന്റ്.
ഓലൊക്കെ വന്ന് കളിക്കാന്ന് പറഞ്ഞാല് പിന്നെ ഭയങ്കരാണല്ലോ.
ഉം സുബൈറൊക്കെ നല്ലൊരു ഇരിപ്പിടം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്.
ആ ആ ആ നോക്കാം നോക്കാം.
തീർച്ചയായിട്ടും മെസ്സി കേരളത്തിലേക്ക് വരുമ്പോഴേ നേരെ പോയി കെട്ടിപ്പിടിക്കുന്ന ഒരു അവസരം സുബൈർക്കൊക്കെ വരികയാണെങ്കിലോ?
അതിപ്പോ കെട്ടിപ്പിടിക്കാറുണ്ടെങ്കിൽ കാരണം അർജന്റീന ദേശീയ ടീം അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഫുൾ സെക്യൂരിറ്റീസും മറ്റും നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ സാഹചര്യത്തിൽ എത്തിപ്പെടാൻ ഒരു അത് സ്വന്തം കേരളത്തിൽ വരുമ്പോ ആ ഏരിയത്തിൽ എത്തിപ്പെടാനോ ഒരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല.
പക്ഷെ കൊച്ചു കേരളത്തിലേക്ക് വരികയാണ്. പ്രയാസമുള്ള കാര്യമില്ല. കാരണം സർക്കാരായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണല്ലോ.
കാര്യമൊന്നുമല്ല. അത് പ്രയാസമുള്ള കാര്യമൊന്നുമല്ല.
കേരളത്തില് സുബൈർവായക്കാരനെ അറിയാത്ത ആരും ഉണ്ടാവില്ല.
അതെ അതെ അതെ. ആ ആ ആ അതെ ആ അതെ അതെ.
കാരണം മീഡിയകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ സുബൈർക്കാ കൂടുതലും ഞാനും
ആ ആ ഓക്കെ ഓക്കെ, നമുക്ക് ഉഷാറാക്കാം. ഇവരാണെങ്കിൽ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
വരികയാണെങ്കിൽ ബന്ധപ്പെട്ട ആളുകള് പിന്നെ അവിടെ നിറസാന്നിധ്യമായിട്ട് ഉണ്ടാവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ. ആ കഴിയട്ടെ. ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ അതെ.
അപ്പോ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ആ ആ ടീം, ദേശീയ ടീം എത്ര പെട്ടെന്ന് വരാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കുന്ന പോലെ കേരളത്തിലേക്ക് മെസ്സിയുടെയും സംഘത്തിന്റെയും വരവ് എത്രയും പെട്ടെന്ന് നടക്കട്ടെ, സാധിക്കട്ടെ.
ആ ആ അതെ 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 അതെ. ഓക്കെ.
നമ്മുടെ കൊച്ചു കേരളം രാജ്യത്ത് ലോകത്ത് അറിയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ആ ലോകത്ത്. ഉം, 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 ഉം.
ടാറ്റാ.